മസ്ജിദിലെ തിരക്ക് കാരണം റോഡിൽ ജുമുഅ നമസ്കരിക്കുകയായിരുന്ന മുസ്ലിം യുവാക്കളെ ചവിട്ടി ഡൽഹി പോലീസിന്റെ ക്രൂരത. വടക്കൻ ഡൽഹിയിലാണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന മുസ്ലിം യുവാക്കളെ യൂണിഫോം അണിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ ചവിട്ടിയത്. ഷൂസിട്ട കാലുകൊണ്ട് ചവിട്ടുകയും മുഖത്ത് ആക്രമിക്കുകയുമായിരുന്നു. തൊട്ടടുത്തുള്ള ചിലർ പോലീസിനെ തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ആക്രമണ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധവുമായി നിരവധി പേർ രംഗത്തെത്തി. ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ സമീപ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ സ്ഥലത്തെത്തി. പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായതോടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടു. സംഭവത്തിന് ഉത്തരവാദിയായ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തതായി നോർത്ത് DCP Manoj Meena അറിയിച്ചു.